ആറ് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, നേരം പരപരാ വെളുക്കുന്നേ ഉള്ളൂ. Welcome to food traveller. ഞാൻ suhail ramzan. ഞാനിന്നുള്ളത് എൻ്റെ നാട്ടിൽ അരൂക്കുറ്റിയിലുള്ള നസാറ ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ ഒരു food ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ഇവിടെ ആരാണ് food ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പയ്യെ എത്തി നോക്കാം. ഇവിടെ ആരാണ്? ഏയ് നജീബായ്,
Hi, good morning.
ഒരുപാട് ഗുഡ് മോർണിംഗ്. Good morning. ഞങ്ങൾ താമസിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല, താമസിച്ചിട്ടില്ല.
താമസിച്ചില്ല.
ഇല്ല, താമസം വെച്ചാൽ മസാലയൊക്കെ റെഡി ആയി കിടക്കണേ. ഇനി നമ്മൾ dum ചെയ്യാൻ വേണ്ടി പോവാം.
ആ ഓക്കെ.
അടുത്ത ആഴ്ച മൊത്തം സെറ്റ് അല്ലേ അത്?
ആ മൊത്തം സെറ്റാണ്.
ആ
biriyani ചെമ്പ്, പാത്രങ്ങൾ
ആ മറ്റേ വാർപ്പ് എട്ട് പറയണ ഒരു വാർപ്പിട്ടേക്കട്ടെ.
ആയിട്ട്.
നമ്മുടെ രാജേട്ടൻ കേട്ടാ, ഏറ്റവും ബി സി സി രാജേട്ടൻ വലിയ ടാക്സി ഹൗസ് ആണ്.
B C C Rajan
നജീബ് എന്ന് പറഞ്ഞാൽ ആരാണ്? നജീബിനെ വെട്ടാൻ പറ്റിയ ആൾക്കാരെ വേറെ ഇല്ല.
അയ്യോ, ഏഴര എട്ട് വെള്ളം, എട്ടര വെള്ളം റൈസിന് വേണം, ഒരു വെള്ളം മസാലക്ക് വേണം, ഒമ്പതര വെള്ളം ഒഴിച്ചു. നമ്മള് ഇന്ന് ഒരു ആയിരം പേർക്ക് beef biriyani യും ചിക്കൻ സിക്സ്റ്റി ഫൈവും. അപ്പൊ അതിന്റെ പരിപാടിയാണ് നടക്കുന്നത് കേട്ടാ. ആ കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടോ, മസാല ഐറ്റംസ് നമുക്ക് കോലം റൈസ് കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വടാക്കോലം വടാക്കോലം റൈസ് കൊണ്ടാണ് biriyani അടിക്കണത്.
വടാക്കോളാണോ? വടാക്കോൾ വടാക്കോൾ
കൈമ ഇനി കൈമയിലേക്ക് വരും, പക്ഷെ ഇച്ചിരി കൂടി വില കുറയട്ടെ. പിന്നെ ആൾക്കാരുടെ ബഡ്ജറ്റ് പോലെയാണ് കേട്ടോ.
അതുവരെ നമുക്ക് വടാക്കോൾ
ചിലപ്പോ ചില ആൾക്കാർ കൈമ എടുത്ത് ചെയ്യാൻ പറയും, അങ്ങനെ കൈമ എടുത്ത് ചെയ്യും. അപ്പൊ എട്ടര ഒമ്പതര വെള്ളം കേട്ടോ. നമുക്ക് നാല് ചെമ്പ് biriyani കേട്ടോ വരുന്ന, മുപ്പത് കിലോ വെച്ച് ഓരോ ചെമ്പിൽ കേട്ടോ. അപ്പൊ ഒരു നൂറ്റി ഇരുപത് കിലോ.
സെറ്റ്.
ഓക്കേ.
നല്ല ചൂടാണ്, കാരണം നാല് ചെമ്പാണ് കയറിയിരിക്കുന്നത്. ഇതാണ് അരിക്കാര് പണ്ടാരിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ്, അറുപത് രൂപ.
ചില സ്ഥലങ്ങളിൽ പോകുമ്പോഴേ ഈ അരി പൊട്ടിക്കുന്നിടത്ത് വന്നിട്ട് വീട്ടുകാർ വന്ന് നിൽക്കും, ഏതാണ്ട് സ്വർണ്ണോ ഇതൊക്കെ കിട്ടണുണ്ടെന്ന് പറയും. ഈ അറുപത് നൂറ് രൂപയൊക്കെ നമുക്ക് കിട്ടുന്നത്, അതിൽ കൂടുതലൊന്നുമില്ല.
ബിജു അരി കഴുകി വാരുകയാണ്. അരി ഇടാൻ വേണ്ട.
ആ റൈസ് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല ഇളക്കം ആദ്യം കൊടുക്കണം കേട്ടോ. മൊത്തത്തിലൊന്ന് വെള്ളവും റൈസും കൂടി എല്ലായിടവും ജോയിൻ്റ് ആകാൻ വേണ്ടി. അത് കഴിഞ്ഞ് പിന്നെ പതിയെ ഇളക്കി നൈസ് തീയിൽ മതി മതി അല്ലേ, നൈസ് തീയിൽ വേവിക്കുക. നമ്മൾ മസാലക്ക് കുറച്ച് എസൻസ് കൊടുക്കും കേട്ടോ. Rose water, rose white, pineapple essence. സോയിലേ, ഈ വടാക്കോലം റൈസേ നമ്മൾ dum ചെയ്യുമ്പോൾ അത്യാവശ്യം നീര് dum ചെയ്യണം.
ഓ ആ ഓക്കെ
എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ആ റൈസിലൊക്കെ കയറി പിടിച്ച ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഒന്നാമത് വടാക്കോലം റൈസിന് ടേസ്റ്റ് ഇല്ലല്ലോ, കൈമ റൈസിന് ആ ടേസ്റ്റ് കിട്ടൂലല്ലോ.
ഓക്കെ ഓക്കെ
അപ്പം നമ്മൾ നീര് കയറ്റി അടിച്ച് ദമ്മൊക്കെ ചാടിച്ചല്ല. ഇപ്പം നീര് നമ്മൾ ആ അരി ഇട്ടപ്പോൾ വെള്ളം എടുത്തില്ലേ, മാറ്റിയില്ലേ തിളച്ച വെള്ളം, ആ വെള്ളമാണ്.
ഒഴിച്ചു കൊടുക്കുക. ആ
ആ വെള്ളം ഒഴിച്ച് ആ ആ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് നല്ലോണം ദമ്മങ്ങാട്ട് കയറ്റും.
ഓക്കെ, അരി അരിയിൽ ഉപയോഗിക്കുന്ന വെള്ളമാണ് ഇതിൽ എടുക്കുന്നത്.
അപ്പോഴാണ് പെർഫെക്ഷൻ ആവുള്ളൂ. എങ്ങോട്ട് വന്നെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. യെസ്, കൊള്ളാം. ഒന്ന് അടുപ്പ് കാലം അങ്ങോട്ടൊന്ന് വലിച്ചാൽ മതി. ആ
ആ
ആ അത് തന്നെ. ആ ഈ ചെമ്പ്
ഇതൊക്കെ ഓരോ പണിയുടെ ഇടയിലുള്ള തമാശകളാണ്.
അഭിജോ, ആ ഒന്ന് പിടിച്ചോ. ആ അടുത്ത കയറ്റിക്കോ, അടുത്ത കയറ്റിക്കോ. ആ ചാടി ചാടി നിന്നു, ചാടി ചാടി. പാടപടെ പോട്ടെ പണി, പാടപടെ പോട്ടെ.
അടുത്ത റൈസിനുള്ള ചെമ്പ് വെച്ചിട്ടുണ്ട്.
ആ സോയിലേ,
ഓ
ഇവിടെ dum ചെയ്ത് അങ്ങനെ പോകും, റൈസ് അവിടെ അങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ delay വരുന്നില്ല, delay ആ ആയിക്കൊണ്ടേയിരിക്കും.
okay, one by one one by one ആയിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും അല്ലേ?
അപ്പൊ നമ്മൾ dum ചെയ്യാൻ വേണ്ടി പോവേണേ. നീരിങ്ങനെ തിളച്ചോണ്ടിരിക്കണം. ഈ ഒരു തിള ഉണ്ടെങ്കിൽ റൈസ് ഇടാൻ പാടുള്ളൂ കേട്ടോ. മേൽച്ചോറ് നമുക്ക് ആദ്യം ഇടാം. മേൽച്ചോറെന്ന് പറയണത് വേവാത്ത അരിയായിരിക്കും. അത് മൊത്തം സെറ്റ് ചെയ്ത് ആ വേവും.
വേവാത്ത അരി താഴെ പോവല്ലേ, അപ്പൊ വേവും.
ഈ നീ ഈ നീരൊക്കെ നമ്മുടെ മേൽച്ചോറ് കുടിക്കേണ്ടതാണ്.
ഓക്കെ, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ, നല്ല ചൂടാണിത്.
ആ നല്ല ചൂടാണ്, എല്ലാം വിറകിലായതുകൊണ്ടേ വിറകില് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ ആണല്ലോ.
എല്ലാം വിറക് പരിപാടി പരിപാടിയാണ്ട്.
ഇപ്പൊ മേൽച്ചോറൊക്കെ മൊത്തം ഈ നീരിൻ്റെ അകത്തായി കണ്ട.
അണ്ടിപ്പരിപ്പും കിഷ്മിഷും.
വറുത്ത സവാള, ആ ഇത് നമ്മൾ വറുത്തിട്ടില്ല കേട്ടാ. ഇത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകി വെക്കണ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്.
ഇടയ്ക്ക് വറക്കാറുണ്ട്.
വറുക്കും. beef biriyani ക്ക് വറുക്കേണ്ട ആവശ്യമില്ല. ഈ നമ്മ നല്ലോണമൊക്കെ ചാടി കഴിയുമ്പോഴേ അത് ടേസ്റ്റ് ആയിക്കോളും. അപ്പൊ റൈസ് റൈസ് ഫുള്ള് ഇട്ടിട്ടുണ്ട്.
രണ്ടാമത്തെ തട്ട്.
ഇപ്പൊ സവാള വറുത്തതിട്ടു.
നജീബേ, ഈ ഒരു ചെമ്പ് എത്ര പേർക്ക് കഴിക്കണ്ടാവും?
ആ ഇതിപ്പോ വടാക്കോലം റൈസ് ആയതുകൊണ്ട് നമുക്ക് ക്വാണ്ടിറ്റി കൂടുമ്പോ ആളെണ്ണം കൂടുതൽ കിട്ടും. ഇപ്പൊ നമുക്ക് കുറച്ചൊക്കെ രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ വെക്കുവാണെങ്കിൽ ഒരു ആറ് ഏഴ് പേർക്കൊക്കെ കൂട്ടി കണക്കാക്കാം കോലം റൈസ്. കൈമയാണെങ്കിൽ ആറ് പേര് കഴിക്കും. ഇത് ആറ് ചിലപ്പോൾ അഞ്ച് പേര്, നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാർ അഞ്ച് പേര്. പക്ഷെ നമുക്കിത് വടാക്കോലനാകുമ്പോൾ ഒരു ഒമ്പത് പേരൊക്കെ കഴിക്കും.
ആഹാ
ആ ഉറപ്പായിട്ടും കഴിക്കും.
ഓക്കെ.
നമുക്ക് ഒമ്പത് കിട്ടുന്നുണ്ട്. ഈ വടാക്കോലത്തിന് പൊലിച്ചം കൂടുതലാണ്.
ആ
നമ്മൾ കൈമ റൈസ് കഴിക്കണ അത്രയും കഴിക്കൂല. പക്ഷെ ഇത് ചോറ് കൂടുതലാണ്. ഇങ്ങനെ വെന്ത് വന്ന് കഴിയുമ്പോൾ തന്നെ പൊലിച്ചം ഉണ്ടാവും.
ആ ആ ടേസ്റ്റ് ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ആൾക്കാർ പെട്ടെന്ന് കൂടുതൽ കഴിക്കും.
ഏത് അത് കൈമ കൈമ ആണെങ്കിൽ ഇങ്ങനെ ഇറങ്ങിപ്പോക്കോളൂല്ലോ.
ആ
പക്ഷെ നമ്മളിത് സോഫ്റ്റൊക്കെ ആക്കണം എന്ന് പറയുന്നത് നീരില്ലേ, ഈ ബീഫിന്റെ നീരടിച്ച് കയറ്റി സോഫ്റ്റ് ആക്കണത്.
ആ Okay okay okay.
കൈമയുടെ ടേസ്റ്റ് എന്തായാലും കിട്ടൂല.
ഉം പിന്നെ ആ ടേസ്റ്റിലേക്ക് നമുക്ക് എത്തിക്കാം.
പക്ഷെ ആ ടേസ്റ്റ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നീ ഏ ആ എത്തിക്കണമെന്ന് വെച്ചാൽ നമ്മൾ നീര് കയറ്റി മാത്രമേ കോലൻ റൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം
അല്ല നീരില്ലാതെ സെപ്പറേറ്റ് വെക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ നീര് കുറച്ച് ചെയ്യുന്ന ആൾക്കാർ, നീര് കുറച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും കോലൻ റൈസ് ചെയ്യാതിരിക്കണ ഏറ്റവും നല്ലത്. അതൊക്കെ കൈമ റൈസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ.
നീര് കയറ്റി നന്നായിട്ട് നമ്മ ചാടിച്ച് ചെയ്യുന്ന ആൾക്കാർ മാത്രം കോലൻ റൈസ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ടിയും മുന്തിരിയും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് എസൻസ് കൊടുക്കാം.
അവസാന ചെമ്പിലുള്ളതാണ് കേട്ടാ.
അവസാന ചെമ്പിലുള്ള റൈസാണ് പോണത്. അരി കുതിർത്തിയാണ് കേട്ടോ വെക്കുന്നത്. ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ അരി കുതിർത്തു അല്ലേ.
ഓ
നമ്മളപ്പോൾ ഒട്ടിക്കണം കേട്ടോ.
ഒട്ടിച്ചു കൊടുക്ക്, മൈദ ഒട്ടിച്ചു കൊടുക്ക്.
മൈദ ഒട്ടിച്ചങ്ങോട്ട് ദം ചെയ്യാൻ വേണ്ടി പോകണം, സെറ്റാക്കാൻ പോകണം.
സെറ്റാക്കി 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 പവർ വരട്ടെ, പവർ വരട്ടെ.
അവസാനം നമ്മൾ നെയ്യ് കൂടി ഒഴിക്കുവാണ്. ഇതിനെ മൂടി എന്ത് ചെയ്യേ? ഹേയ്,
സംഭവം സെറ്റാക്കി മൂടിയിട്ടുണ്ട്.
എല്ലാം സെറ്റാക്കി. ഇനി നമുക്ക് ഏ ഇപ്പൊ സമയം ഏഴ് മണിയായിട്ടുണ്ടല്ലോ.
ഇനി എത്ര സമയം എടുക്കും? ഇനി എത്ര സമയം എടുക്കും പൊട്ടിക്കാൻ? ആ
ഇപ്പൊ ഇനി കൊടുക്കുന്ന ടൈം എന്ന് പറയുമ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് നമ്മൾ പൊട്ടിക്കുള്ളൂ. അപ്പൊ ഏഴ് മൂന്നും പത്ത് അഞ്ച് മണിക്കൂർ, അഞ്ചോ ഏഴ് മണിക്കൂർ കിടന്നാലൊന്നും പ്രശ്നമൊന്നുമില്ല, ചൂടൊന്നും അറിയില്ല.
ആ
ആ കറക്റ്റ് പെർഫെക്ഷൻ തന്നെ കിട്ടും.
എന്നാ ഇതിൽ കൊതുമ്പൊക്കെ
കൊതുമ്പ് നമ്മൾ ഒന്നെങ്കിൽ ചൂട്ട്, അതായത് വിറകൊന്നും ഇട്ടിട്ട് ഇത് കൊടുക്കാനൊക്കെയല്ല, നമ്മൾ ഓൾറെഡി മസാല വേവിച്ചേക്കുന്നതാണ്.
ഓക്കെ.
വേവിച്ച് കഴിയുമ്പോൾ നമ്മൾ dum ചെയ്യണമെങ്കിൽ അധികം പവറില്ലാത്ത രീതിയിൽ ആ തിള കിട്ടണം.
ആ
മസാലൊക്കെ തിള കിട്ടുന്ന രീതിയിലുള്ള ദമ്മ കൊടുക്കാൻ പാടുള്ളൂ.
ഓക്കെ.
ഇപ്പൊ നമ്മുടെ ഇവിടെ ഇതിന് കൊതുമ്പ് എന്ന് പറയും. പക്ഷേ മറ്റുള്ളിടത്തൊക്കെ എന്താണ് പറയണെന്ന് അറിയാൻ പോലെ ഏട്ടാ.
ഓക്കെ. കൊതുമ്പ് മാത്രമേ ഉള്ളൂ അതോ
ആ കൊതുമ്പ് ചൂട്ട് വെക്കാം, ചൂട്ടില്ല, അതായത് ഓല ഓല വെക്കാം.
ചുട്ട് വെക്കാം? ഓല ഓല ഓല
പക്ഷെ ഓല ഓലക്കും പവർ ഭയങ്കര പവർ, പെട്ടെന്ന് ആന്തിയല്ലേ.
പെട്ടെന്ന് കത്തി തീരുകയും ചെയ്യും.
ആ പെട്ടെന്ന് കത്തി തീരിഞ്ച് പെട്ടെന്ന് ആന്തലുണ്ട്, അതിന് ചൂട് കൂടുതലാ. ഇപ്പം പതിനെ കത്തോളൂ, സാവധാനെ കത്തോളൂ കൊതുമ്പ്. ഏറ്റവും നല്ലത് dum ചെയ്യാൻ കൊതുമ്പ് തന്നെയാണ് നല്ലത്. നമ്മൾ ദമ്മിന് തീ കൊടുക്കുമ്പോഴേ നടുക്ക് പരമാവധി ഒഴിവാക്കണം. കത്തി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നടുക്ക് കത്തിക്കരുത്, സൈഡിൽ കത്തിക്കണം, എല്ലാ സൈഡിലല്ലേ. സോയിലേ
ഓ
ദമ്മ് ചാടാൻ തുടങ്ങി. ദേ സുഹൈലേ dum എല്ലാവിടം കൂടി ചാടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓ
ഇനി നമ്മള് മേളിൽ കനലടിയണേ,
ഓക്കെ. ആ
അടിയിലത്തെ കനലെടുത്ത് മേളിലേക്ക് തട്ടുക. ചൂടുണ്ടാവും ചിലപ്പോ. സുഹൈലേ നമ്മള് സിക്സ്റ്റി ഫൈവ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോയി. ഓക്കെ. ഇത് മുളക് പൊടിയാണ്,
മുളക് പൊടി, ഇത് കാശ്മീരി
കാശ്മീരി ചില്ലി,
കാശ്മീരി ചില്ലി, ഇടിമുളക്,
ഇടിമുളക് അല്ലേ,
അതായത് വറ്റൽ മുളക് പൊടിച്ചത്, വെളുത്തുള്ളി പേസ്റ്റ്.
വെളുത്തുള്ളി പേസ്റ്റ്, ടൊമാറ്റോ സോസ്,
അങ്ങനെ ചേരുവകളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പിടിക്കാൻ വേണ്ടി കോട്ടിങ്ങിന് വേണ്ടി മൈദപ്പൊടി, അരിപ്പൊടി, കോൺഫ്ലവർ പൊടി ഇതെല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അരിപ്പൊടി അരിപ്പൊടി.
അങ്ങനെ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ കൂട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വറുത്തെടുക്കും.
ഓക്കേ,
അളിയൻ കരയണെന്താ അളിയാ?
ഏ അതെ, ആദ്യ പ്രാവശ്യം സവാള അരിയുമ്പോൾ കരയും.
കരയണെന്താ? ആ
പിന്നെ ആ ഒരു ഒരു ഇതാ, പിന്നെ കണ്ണ് അതിനോട് പൊരുത്തപ്പെട്ടു.
ഓഹോ.
അങ്ങനെ biriyani ദമ്മായി, ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൂട്ടി വെച്ചു. ഇനി കച്ചമ്പറാണ്, വിനാഗിരി സലാഡ്. അപ്പോൾ ഞങ്ങൾ മെഷീനുണ്ട്, മെഷീനത്തിൽ അരിയത്തില്ല കേട്ടോ. എപ്പോഴും തിന്നാനായിട്ട് ടേസ്റ്റും ഈ നമ്മുടെ ഈ അരിയണതാണ് കേട്ടോ, കൈക്ക് അരിയണതാണേ. അപ്പം ഞങ്ങൾ ഈർക്കി കൊള്ളി ഈർക്കിലി കൊള്ളി പോലെയാണ് അരിയണത്. ഇതിങ്ങനെ നമ്മൾ ഈ സവാള ഇങ്ങനെ കച്ചമ്പറ എപ്പോഴും അരിയുമ്പോഴേ ഇതിങ്ങനെ അരിയണത്. ഈ ആദ്യം ഇങ്ങനെ എടുത്തിട്ട് ഈ വട്ട ഇതായി കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ സ്പൂണിൽ കോരിയെ കിട്ടും. അപ്പോൾ അപ്പൊ നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ മാനേജർ നവാസ് ഭായി എത്തിയിട്ടുണ്ട് കേട്ടോ.
നവാസിക്ക
നവാസിക്ക.
എൻ്റെ പേര് നവാസ് എന്നാണ്. എൻ്റെ വീട് തലയോലപ്പറമ്പാ. ആ, മിക്ക പരിപാടികൾക്കും ആ, മിക്ക ആഴ്ചകളിലും നജീബ് ഉണ്ട് ഇവിടെ, നമ്മുടെ ഓഡിറ്റോറിയത്തിൽ ഉണ്ടാവും.
കല്യാണത്തിന്റെ ഹോളില് സ്റ്റേജും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് സ്റ്റേജാണ് കേട്ടോ. അബിനാസ് ആൻഡ് ഫാത്തിമ. അബിനാസ് എന്നാണ് പയ്യൻ്റെ പേര്, പിന്നെ എൻ്റെ പേര് ഫാത്തിമ. സിക്സ്റ്റി ഫൈവിനുള്ള ചിക്കൻ പൊരിക്കുകയാണ്.
എല്ലാവർക്കും അവസരം കൊടുക്കണം. എന്താ പോളിസി?
അപ്പോൾ സിക്സ്റ്റി ഫൈവ് റെഡി ആയിട്ടുണ്ട്. കോരുവാണേ.
അങ്ങനെ നമ്മള് ബിരിയാണിയുടെ ദമ്മ പൊട്ടിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ദമ്മൊക്കെ കയറി നല്ല സെറ്റായി കിടക്കാം കേട്ടോ.
നല്ല ചൂടുണ്ട് കേട്ടോ,
നല്ല ചൂടാ.
ചൂട് ചോറാണ്.
പീസായി കൊള്ളാത്ത രീതിയിൽ ഇങ്ങനെ വടിച്ചെടുക്കുക.
നമ്മുടെ biriyani സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ ദമ്മൊക്കെ ചാടിയിട്ട് നമ്മുടെ ചെമ്പിൻ്റെ എന്താ ഒരു തരി പിടിച്ചിട്ടില്ല, അന്നേ ഒട്ടും നീരുമില്ല കേട്ടാ. അല്ല വാ. ആഹാ, ഒരു പീസ് ഇങ്ങനെ ഇതിങ്ങോട്ട് വെച്ചത് പീസ് ഇങ്ങനെ കേട്ടാ. ഇതാ സുഹൈലിന് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കണ കേട്ടാ.
മതി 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 മുത്തേ മതി മുത്തേ.
നമുക്കതിൻ്റെ സൈഡ് പുളിങ്കറി, അച്ചാറ്, കച്ചമ്പർ, വിനാഗിരി കച്ചമ്പർ, സിക്സ്റ്റി ഫൈവ്.
കച്ചമ്പർ ഉണ്ടല്ലേ?
ആ പപ്പടവേ പെണ്ണിന്റെ വീട്ടുകാർ ഓച്ചിറയാണ്, അതായത് കായംകുളം അപ്പുറം ഓച്ചിറ.
ആ ആ
അപ്പൊ അവർക്ക് അവിടെ പപ്പടം വേണം. നമ്മുടെ ഇവിടെ പപ്പടം ഇല്ല, പക്ഷെ അവര് അവർക്ക് സ്പെഷ്യലായിട്ട് പപ്പടം.
അതെ,
അപ്പൊ മൊത്തത്തില് പപ്പടം.
പപ്പടം.
ആ
food കിട്ടിയിട്ടുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം. പപ്പടം നല്ല ചൂടാണ്ടാ, നല്ല ബിരിയാണിടാ. beef നല്ല പുട്ട് പോലെ കിട്ടുന്നുണ്ട്. Chicken sixty five നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഇന്ന് ഇവിടെ വന്നവർക്കെല്ലാം അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ക്യാമറമാൻ സുഹൈൽ റംസാനൊപ്പം.
najeeb vaduthala.